ഹലോ എവ്രി വൺ, ഞാൻ ഡോക്ടർ സജ്ന. ഞാനിന്ന് എന്തിനാ വീഡിയോ ചെയ്യുന്നത് അറിയോ? കുറേ ആൾക്കാർ എൻ്റെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ചോദിച്ചിരുന്നു, ക്യാപ്സ്യൂളിൻ്റെ കവർ പ്ലാസ്റ്റിക് ആണോ എന്നുള്ളതിൻ്റെ ഒന്നുകൂടെ പറയുമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഇതെന്താണ്? ഇതൊരു ക്യാപ്സ്യൂളാണ്. ഈ ക്യാപ്സ്യൂളിൻ്റെ മുകളിൽ കാണുന്ന ഈ നീല വെള്ള ഭാഗം കണ്ടോ? ഇതാണ് നമ്മൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനം. ഇത് ആക്ച്വലി പ്ലാസ്റ്റിക് അല്ല, ഇത് ഒരു കോട്ടിംഗ് ആണ്. ഇതെന്ത് കോട്ടിംഗ് ആണെന്ന് ചോദിച്ചാൽ എൻറ്ററിക് കോട്ടിംഗ് ആണ് പറയാം. എൻറ്ററിക് കോട്ടിംഗ് എന്ന് വെച്ചാൽ എന്താണ്? എൻറ്ററിക് കോട്ടിംഗ് എന്ന് വെച്ചാൽ അതിന് ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. അതിൽ ഞാനൊരു വേർഡ് നിങ്ങൾക്ക് ആദ്യം പഠിപ്പിച്ചു തരാൻ പോണത് പി എച്ച് എന്നുള്ളതാണ്. പി എച്ച് എന്ന് വെച്ചാൽ നിങ്ങൾ കുറേ ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ട് P H P H P H. അപ്പം അതിൽ നിങ്ങൾ ഓർക്കേണ്ടത് മൂന്ന് നമ്പേഴ്സാണ്, ഒന്ന്, ഏഴ്, പതിനാല്. ഒന്നെന്ന് വെച്ചാൽ ഒന്ന് തൊട്ട് ഏഴ് വരെ ആസിഡ് പി എച്ച് ആണ്. അതായത് നമ്മളൊരു ആസിഡ്സ് ആസിഡിക് സാധനങ്ങൾ വെച്ച് കൊടുത്താൽ അതിൻ്റെ പി എച്ച് വരെ ഒന്നിൻ്റെയും ഏഴിൻ്റെയും ഉള്ളിലാണ്. ഏഴ് എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ പി എച്ച്, അത് ന്യൂട്രൽ പി എച്ച് ആണ്. പിന്നെ ഏഴ് തൊട്ട് പതിനാല് വരെ ബേസിക് പി എച്ച് ആണ്. അപ്പോൾ എന്താണ് ഓർക്കേണ്ടത്? Acid, neutral, base. അപ്പോൾ നമ്മളുടെ വയറ് സ്റ്റൊമക്കിൻ്റെ ഉള്ളിൽ നമുക്ക് ആസിഡ് പി എച്ച്, അതായത് ഒന്നേ പോയിൻറ്റ് ഒന്നാണ്. ഒന്നേ പോയിൻറ്റ് ഒന്ന് എന്ന് വെച്ചാൽ ഹൈലി ആസിഡിക് ആണ്. പിന്നെ വരുന്നത് നമ്മുടെ വെള്ളമൊക്കെ ഉള്ള ന്യൂട്രൽ. പിന്നെ നമ്മുടെ വയറ് കഴിഞ്ഞാൽ നേരെ വരുന്ന പോർഷനാണ് സ്മോൾ ഇൻറ്റസ്റ്റൈൻ അല്ലെങ്കിൽ ചെറുകുടൽ. ചെറുകുടലിൽ ഏറ്റവും ലോ പി എച്ച് ആണ്, അതായത് ലോ ആസിഡിക് പി എച്ച് ആണ്. അതായത് നമ്മുടെ വയറിൽ ഒന്നേ പോയിൻറ്റ് ഒന്നാണെങ്കിൽ ഇതിൽ ആറ് പോയിൻറ്റ് എട്ടാണ്. അപ്പോൾ അതാണ് നിങ്ങൾ ഓർത്തെടുക്കേണ്ടത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പി എച്ച് എവിടെയാണുള്ളത്? വയറിലാണ്. ഏറ്റവും കുറഞ്ഞ ആസിഡിക് പി എച്ച് എവിടെയാണുള്ളത്? നമ്മുടെ ചെറുകുടലിലാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ എൻറ്ററിക് കോട്ടൻ്റെ ഗുണം നിങ്ങൾ പഠിക്കാൻ പോണത്. അതായത് ഡയറക്റ്റ് നമ്മളൊരു ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ, ഒരു ടാബ്ലറ്റ് കോട്ടിംഗ് ഇല്ലാത്ത ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ് അലിഞ്ഞു പോവുക? നമ്മളുടെ ഭയങ്കര ആസിഡിക് ആയിട്ടുള്ള ഈ സ്റ്റൊമക്കിലാണ് അലിഞ്ഞു പോവുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യും? ഗുളിക കുടിച്ചു, ആ സമയത്ത് നമുക്ക് വയറെരിച്ചിലുണ്ടായി, ഗ്യാസ് ഉണ്ടായി, ഇതൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പോൾ അതിന് പകരം നമ്മൾ ഈ എൻറ്ററിക് കോട്ടഡ് കുടിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ആസിഡ് നമ്മുടെ വയറിക്ക് എത്തും. വയറിന് ആ ആസിഡിക് പി എച്ചിൽ അതൊന്നും വലിച്ചെടുക്കാതെ അത് പതുക്കെ പതുക്കെ സ്ലോലി നമ്മുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലെത്തും, ചെറുകുടലിലെത്തും. ചെറുകുടലിൽ എന്താണ്? വെരി ലോ, അതായത് ചെറിയ, അതായത് ഏറ്റവും താഴ്ന്ന ആസിഡിക് പി എച്ച് ആണ്, അതായത് സിക്സ് പോയിൻറ്റ് സിക്സ്. അപ്പോൾ അവിടെ അത് സ്ലോലി വലിച്ചെടുക്കും. അപ്പോൾ ആ സമയത്ത് എന്താവും, നമുക്ക് ആ എരിച്ചിൽ അങ്ങനത്തെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മുടെ വെസ്റ്റേജ് ക്യാപ്സ്യൂൾസ് എല്ലാം തന്നെ എൻറ്ററിക് കോട്ടഡിൽ വരാൻ കാരണം അതാണ്. പിന്നെ ചോദിക്കും ഇതിൻ്റെ കണ്ടൻറ്റ് എന്താ? ഇതിൻ്റെ കണ്ടൻറ്റ് ജെലാറ്റിൻ അല്ലെങ്കിൽ ഹാർഡ് ജെലാറ്റിൻ എന്ന് പറഞ്ഞതാണ്. ജെലാറ്റിൻ തന്നെ നമുക്ക് രണ്ട് രീതിയിൽ കിട്ടുന്നുണ്ട്. ഒന്ന് മൃഗങ്ങളിൽ നിന്ന്, ആനിമൽ ഒറിജിൻ എന്ന് പറയും. ഒന്ന് പ്ലാന്റ് ഒറിജിനാണ്. അപ്പോൾ ഒന്ന് വെജിറ്റേറിയനുമാണ്, ഒന്ന് നോൺ വെജിറ്റേറിയനുമാണ്. അപ്പം നമ്മൾ വെസ്റ്റേജ് ക്യാപ്സ്യൂൾസ് എന്താണെന്നുള്ളത് ചോദിക്കും. വെസ്റ്റേജ് ക്യാപ്സ്യൂൾസ് തീർച്ചയായിട്ടും വെജിറ്റേറിയൻ ക്യാപ്സ്യൂൾസ് ആണ്. അതായത് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്നതാണ്. ആനിമൽസിൽ നിന്ന് കിട്ടുന്നത് ആനിമൽസിൻ്റെ സ്കിന്ന്, ആനിമൽസിൻ്റെ ബോൺസ്, ഇതിൽ നിന്നൊക്കെ മൃഗങ്ങളുടെ സ്കിന്ന്, തൊലി, മൃഗങ്ങളുടെ എല്ല്, അതിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു ജെലാറ്റിൻ ഉണ്ട്. പിന്നെ ഉള്ളത് നമ്മളുടെ എന്താ പറയുക, പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന ജെലാറ്റിനാണ്. അപ്പോൾ ആ ജെലാറ്റിൻ കൊണ്ടാണ് നമ്മളുടെ ക്യാപ്സൂൾസ് നിർമ്മിച്ചിട്ടുള്ളത്. അതെന്താ ഞാൻ ഷുവറായിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മ ഈ വെസ്റ്റീജിൻ്റെ ഇൻട്രൊഡക്ടറി ക്ലാസ്സുകളിൽ, സ്റ്റാർട്ടിങ് ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരു ഒരു മുയലിൻ്റെ ഫോട്ടോ ഉണ്ട്, ഒരു റാബിറ്റിൻ്റെ ഫോട്ടോ, അതിലൊരു കട്ടിട്ടിട്ടുണ്ട്. അതെന്താ? നോ ഹാം ടു ആനിമൽസ്, മൃഗങ്ങളെ നമ്മൾ ഉപദ്രവിക്കുന്നില്ല ഈ ക്യാപ്സ്യൂൾസ്, അല്ലേ? അത് പറയാൻ കാരണം മൃഗങ്ങളെ ഉപദ്രവിക്കാതെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വെസ്റ്റീജ് ക്യാപ്സ്യൂൾസ് എല്ലാം വെജിറ്റേറിയൻ ക്യാപ്സ്യൂൾസ് ആണ്, സേഫാണ് യൂസ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. Thank you.